Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുട്ടി വ്ളോഗായിട്ടാണ്. ചെറിയൊരു day in my life എന്ന് പറയാം. ഞങ്ങളെ റൂമിലേക്ക് ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടി ക്ലീൻ ചെയ്യണതും കുക്ക് ചെയ്യണതൊക്കെ ഉള്ളൊരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എണീച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വിചാരിച്ചൊന്ന് വീഡിയോ എടുക്കാമെന്ന്. ഹസ്ബൻഡൊക്കെ ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ അതിന് ശേഷമാണ് വീഡിയോ ചെയ്യണത്. ഫസ്റ്റ് തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ബ്ലാങ്കറ്റൊക്കെ ഒന്ന് മടക്കി വെച്ചു. ഫസ്റ്റ് ക്ലീൻ ചെയ്തതിന് ശേഷം കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ഗസ്റ്റ് വരുന്നത് ഉച്ചക്കൊക്കെയാണ്. ആദ്യം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്ലീൻ ചെയ്യാൻ മടിയായിരിക്കും. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്യണതിൻ്റെ ഇടയിൽ മോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ടായിരുന്നു. ഈ ക്ലീനിങ് ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതിൻ്റെ ഇടയിൽ മോളെ കാര്യങ്ങളും നോക്കണം. എല്ലാം കൂടി 10 മിനിറ്റ് എന്നുള്ളത് ചിലപ്പോൾ അരമണിക്കൂറാണ്. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഞാൻ അവശനായി. കുറച്ച് വെള്ളം കുടിച്ചിട്ട് ഇനി ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പകുതി പണി കഴിഞ്ഞ പോലെയായി. അതൊക്കെ കഴിഞ്ഞ് നിലത്ത് കാർപ്പറ്റൊക്കെ വിരിച്ച് സെറ്റാക്കി. ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സാറ്റർഡേ ഹസ്ബൻഡ് ഫുഡ് കൊണ്ടുപോകാറില്ല. ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോണത് 7 മണി 7:30 ടൈമിലാണ്. ഫുഡ് കൊണ്ടുപോകുന്ന ദിവസം ഞാനൊരു 5:50 6 മണി ആ ടൈമിലാണ് എണീക്കൽ. ഫുഡ് കൊണ്ടുപോകാത്ത ദിവസം ഒരു 6:30 ടൈമിലാണ് എണീക്കൽ. അപ്പോൾ 6:30-ക്ക് എണീച്ചപ്പോൾ ഞാൻ വെജിറ്റബിൾസൊക്കെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് പോയാൽ ഞാനും മോളും കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിയിട്ട് ഒരു 10 മണി ടൈമിലാണ് എണീക്കുക. എല്ലാം കട്ട് ചെയ്ത് വെച്ച കാരണം പിന്നെ കുക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അതിന് വേണ്ടി ഫസ്റ്റ് തന്നെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. അങ്ങനെ അരി കഴുകാൻ വേണ്ടി പോകുമ്പോഴത്തേനും മോളതിൻ്റെ ഇടയിൽ എന്തോ ഒന്ന് ഒപ്പിച്ചു. അപ്പോൾ അവളുടെ അടുത്തേക്ക് ഞാൻ ഓടി. അങ്ങനെ അരി കഴുകി സെറ്റാക്കി. ചിക്കൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് കഴുകി. പണിത്തിരക്കിൻ്റെ ഇടയിൽ മോളെ മൈൻഡ് ചെയ്യാത്ത കാരണം മോൾക്ക് ചെറുതായിട്ടൊരു വിഷമായിരുന്നു. അപ്പോൾ അവളൊക്കെ ഒന്ന് എടുത്ത് കുറച്ച് നേരമൊക്കെ ഒന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്ത് അപ്പത്തിനും അവളൊന്ന് കൂളായി. വെള്ളമൊക്കെ തിളച്ച് അപ്പോൾ അരി ഇട്ടു. ചിക്കൻ ചില്ലിയാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല ഒക്കെ പുരട്ടി വെച്ചു. തിരുമ്പാനുണ്ടായിരുന്നു. അപ്പോൾ തിരുമ്പാനിട്ടു. ഇനി ചിലപ്പോൾ അത് മറന്നു പോവും. ഓൾറെഡി തിരുമ്പി വെച്ച ഡ്രസ്സുകളൊക്കെ മടക്കി വെച്ചു. ഓരോന്ന് ഓർമ്മ വരുമ്പോഴാണ് ഓരോന്ന് ചെയ്യണത്.
ഈ ഫ്രൈഡ് റൈസിന്റെയും ചിക്കൻ ചില്ലിയുടെയും വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. അങ്ങനെ ഫ്രൈഡ് റൈസൊക്കെ റെഡിയായി. ഗസ്റ്റ് വരുന്നുണ്ടല്ലോ, അതെൻ്റെ കസിനാണ്. അപ്പോൾ ആളെ ഓൾറെഡി ഇക്ക പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരാ ഉച്ച ടൈമിലാണല്ലോ വരിക. അവർ വരുമ്പത്തിനും ഫുഡ് ആവണം എന്നുള്ളൊരു മൈൻഡായിരുന്നു. പിന്നെ ചിക്കൻ ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ ഫ്രൈ ചെയ്തു. അതിൻ്റെ ഇടയിൽ ഡ്രസ്സൊക്കെ തിരുമ്പി കിട്ടിയിട്ടുണ്ട്. അത് കയ്യോടെ തന്നെ പോയി വിരിച്ചിട്ടു. അല്ലാച്ചുണ്ടെങ്കിൽ അത് മറക്കും, അല്ലെങ്കിൽ മടി വരും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ചെയ്തു വെച്ചു. ടൈം നോക്കിയപ്പോൾ ഏകദേശമൊക്കെ അവർ വരാനായി. അപ്പോൾ തന്നെ പിന്നെ എല്ലാം സ്പീഡപ്പായി ചെയ്തു. പെട്ടെന്ന് തന്നെ ചിക്കൻ ചില്ലി ഉണ്ടാക്കി. ഞാനും മോളും പോയി ഫ്രഷായി. അപ്പത്തിനും അവരൊക്കെ വന്നു. അവർക്ക് ജ്യൂസും ഫുഡൊക്കെ കൊടുത്ത് സെറ്റായി. ബാക്കിയുള്ള വീഡിയോ ഒന്നും പിന്നെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ പുറത്ത് പോവേണ്ടി വന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.